പരിശുദ്ധമായ മുഹറം മാസം, ആ മുഹറം മാസത്തിന്റെ വെള്ളിയാഴ്ചയിലേക്ക് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കളെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. ഉലമാക്കൾ പറഞ്ഞ ഒരു ദുആ ഉണ്ട്. ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ വെള്ളിയാഴ്ച പകലിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ആണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ ഖബറിൻ്റെ അദാബുകൾ അവനിക്ക് തീരെ ഉണ്ടാവില്ല, ഹിസാബില്ലാതെ അവനിക്ക് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുമെന്ന് ഹദീസ് പഠിച്ച ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, ഈ നാല് വരി ബൈത്ത് നമ്മളിങ്ങനെ സ്ഥിരമായി പാടിയാൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ പാടുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലിങ്ങനെ തട്ടിക്കൊണ്ട് അതിങ്ങനെ പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്നും മോചനം കിട്ടുമെന്നാണ്. ഏതാണ് ആ നാല് വരി? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. പരിശുദ്ധമായ മുഹറം മാസം വെള്ളിയാഴ്ച, ഓരോ വെള്ളിയാഴ്ചകൾക്കും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. പ്രത്യേകിച്ച് മുഹറം മാസത്തിൻ്റെ വെള്ളിയാഴ്ചകൾക്ക് ശ്രേഷ്ഠതകളും പ്രതിഫലങ്ങളും ഏറുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമൽ ഖിയാമ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിന് പൊതുവെ വലിയ ശ്രേഷ്ഠതയും വലിയ മഹത്വവുമാണ് ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്നും ഒരുപാട് അമലുകൾ ചെയ്യുവാനും ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് പഠിക്കുവാനുമുണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം കടന്നു വന്ന് ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച സുബഹിക്ക് അവൻ നേരത്തെ എഴുന്നേറ്റു. സുബഹി നമസ്കാരത്തിന് വേണ്ടി അവൻ ബാങ്കിന് മുമ്പേ എഴുന്നേറ്റു. രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കരിച്ചു. തഹജ്ജുദിന് ശേഷം അവൻ ബാങ്കിന് വേണ്ടി കാത്തിരുന്നു. സുബഹി ബാങ്ക് വിളിച്ചു. സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു. ശേഷം സുബഹി നമസ്കാരം അവൻ പള്ളിയിലോ അല്ലെങ്കിൽ വീട്ടിലോ ജമാഅത്തായിട്ട് അവൻ നമസ്കരിച്ചു. അതിനുശേഷം അവൻ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും അവനിക്കറിയാവുന്ന സൂറത്തുകൾ പാരായണം ചെയ്തു. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക വലിയ പ്രതിഫലമാണ്. അതുപോലെ surah waqiah, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ ദാരിദ്ര്യവും എല്ലാ ഇടങ്ങേറുകളും മാറാൻ മഹാന്മാരായ ഉലമാക്കൾ, മഹാന്മാരായ സുഹാബിമാർ മരണാസന്നനായി കിടക്കുന്ന സമയത്ത് ഓരോ സുഹാബിമാരും അവരുടെ മക്കളെ അടുത്ത് വിളിച്ചിട്ട് പറയുന്നത്, മോനെ അല്ലെങ്കിൽ മോളെ, ഞാൻ ഒരു കാര്യം നിങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. എന്താണ് ഉപ്പ, എന്താണ് ആ കാര്യം? അവരോട് ആ സുഹാബിമാർ പറയുമായിരുന്നു, surah waqiah നിങ്ങൾ മുറുകെ പിടിക്കുക. കാരണം ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ അദാബുകൾ കടന്നു വരാം. വരുന്ന അദാബുകൾ ഒരുപക്ഷെ അത് ദാരിദ്ര്യത്തിന്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ പട്ടിണിയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ രോഗങ്ങളുടെ രൂപത്തിലാവാം. എന്ത് പരീക്ഷണമാണെങ്കിലും അതൊക്കെ തട്ടിമാറ്റാൻ surah waqiah ഉപകരിക്കും. അതുകൊണ്ട് അത് നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് മരണാസന്നനായി കിടക്കുന്ന, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന പല സ്വഹാബിമാരും അവരുടെ മക്കളെ വിളിച്ച് ഉപദേശിച്ചതായി ഹദീസിന്റെ കിതാബുകളിൽ, ചരിത്രത്തിന്റെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് surah waqiah നമ്മൾ മറന്നു പോവരുത്. സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം സുന്നത്തായിട്ട് മഹാന്മാർ പറയുന്നു സൂറത്തു ദഹ്ർ, ഹൽ അത്താ അലൽ ഇൻസാനി ഹീനുൻ എന്ന് തുടങ്ങുന്ന സൂറത്തു ദഹ്ർ, ആ സൂറത്ത് ദഹ്ർ പ്രത്യേകം സുന്നത്താണ് പാരായണം ചെയ്യൽ. അതുപോലെ ആയത്തുൽ കുർസി, ആമന റസൂലു, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്താണ് ആമന റസൂലു. അതുപോലെ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന രണ്ടായത്തുകൾ. അതുപോലെ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ ആയത്ത് ലൗ അൻസൽന ഹാദൽ ഖുർആന എന്ന് പറയുന്ന ആ ആയത്ത്, ആ ആയത്തിന് വളരെ വലിയ പ്രതിഫലമാണ്, എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലമാണ് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രതിഫലം മാത്രം പറഞ്ഞ് മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈൻ, രണ്ട് സൂറത്ത് ഫലക്ക്, നാസ്, ഇതൊക്കെ വെള്ളിയാഴ്ച ദിവസവും അല്ലാത്തപ്പോഴും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ വളരെ വലിയ പ്രതിഫലമാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എൻ്റെ ഉപ്പമാരെ, എൻ്റെ ഉമ്മമാരെ, അപ്പോൾ പറഞ്ഞു വന്നത് സുബ്ഹി നമസ്കാരത്തിന് ശേഷം അവൻ ഈ പറയപ്പെട്ട സൂറത്തുകൾ, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ, ജുമുഅ ദിവസത്തിന്റെ പകലിലോ അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം അല്ലെങ്കിൽ അതിന്റെ രാവിലോ, അഥവാ വ്യാഴാഴ്ച ഉച്ച മുതൽ തുടങ്ങി വെള്ളിയാഴ്ച മഗ്രിബ് വരെ നമുക്ക് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ചില ഉലമാക്കൾ പറയുന്നു വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പാണെന്ന്, ചിലർ പറയുന്നു വെള്ളിയാഴ്ച മഗ്രിബിന്റെ സമയം വരെ ഉണ്ട്. ഈ സമയത്ത് സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്താൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹു ലഹു മിന്നൂർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകാശം അവനിക്ക് നൽകുന്നതാണ്, ഒരു പ്രകാശം അവനിക്ക് നൽകും. എന്താണ് ആ പ്രകാശത്തിന്റെ പ്രത്യേകത? ആ പ്രകാശം രണ്ട് ജുമുഅക്കിടയിൽ, അഥവാ അവൻ പാരായണം ചെയ്ത ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള ആ സമയത്ത് അവനിക്ക് ആ പ്രകാശം ഒരു പരിചയായി അള്ളാഹു തആല നിർത്തുമെന്നാണ്. അഥവാ അവൻ്റെ ജീവിതത്തിലേക്ക്, അവൻ്റെ വ്യക്തിജീവിതമാവട്ടെ, അവൻ്റെ കുടുംബജീവിതമാവട്ടെ, അവൻ്റെ സന്താനങ്ങളിലും അവൻ്റെ കുടുംബത്തിലും അവൻ്റെ വാഹനത്തിലും അവൻ്റെ വീട്ടിലും എന്തെല്ലാം അദാബുകൾ ഇറങ്ങാനുണ്ടോ ആ അദാബുകളെയെല്ലാം തട്ടിമാറ്റുന്ന ഒരു പ്രകാശം, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രകാശം ഒരു കവചമായി അവൻ്റെ അടുക്കലേക്ക് വരുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് ചെയ്താൽ? സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്താൽ, ഏത് സമയത്ത്? വെള്ളിയാഴ്ച ആ പകലിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ നമ്മൾ പാരായണം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമാണ്. കൂടാതെ നമുക്കറിയാമല്ലോ, നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകും. പക്ഷേ ആ മരണത്തിന് മുമ്പ് ലോകം മുഴുവനും അവസാനിക്കുന്ന ഒരു ഖിയാമത്ത് നാളുണ്ട്, ലോക അവസാനമുണ്ട്. ആ ലോക അവസാനത്തിൽ ഒരുപാട് ചെറുതായ വലുതായ അടയാളങ്ങൾ ഇനി വരാനിരിക്കുന്നു. ഏറ്റവും വലിയ ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും വലിയ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് മസീഹു ദജ്ജാൽ, ദജ്ജാലിൻ്റെ കടന്നുവരവാണ്. ദജ്ജാലിൻ്റെ കടന്നുവരവാൻ. ദജ്ജാൽ കടന്നു വന്ന് ഞാനാണ് പടച്ചവൻ, ഞാനാണ് മഴ പെയ്യിപ്പിക്കുന്നവൻ, ഞാനാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ എന്ന് പറയുമ്പോൾ പല ആളുകളും അത് വിശ്വസിച്ച് അവൻ്റെ കൂടെ കൂടും. എന്നാൽ ആ ശപിക്കപ്പെട്ട ദജ്ജാലിൻ്റെ ഫിത്നകളെ തൊട്ട്, ഫസാദുകളെ തൊട്ട്, അവൻ്റെ കുതന്ത്രങ്ങളെ തൊട്ട് രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? ഈ സൂറത്തുൽ കഹ്ഫ് കൃത്യമായി നിത്യമായി പാരായണം ചെയ്യുന്ന ആളുകൾക്ക് സാധിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഈ പറയപ്പെട്ട ആയത്തുകൾ, ഈ പറയപ്പെട്ട സൂറത്തുകൾ അവൻ്റെ കഴിയുന്ന വിധത്തിൽ അവൻ ഓതിയാൽ, എന്നിട്ട് അവൻ ജുമുഅക്ക് വേണ്ടി ജുമുഅക്ക് വേണ്ടി അവൻ പള്ളിയിലേക്ക് പോവുകയാണ്. എങ്ങനെ? ജുമുഅക്ക് വേണ്ടിയുള്ള സുന്നത്തായ കുളി അവൻ കുളിച്ചു. ജുമുഅക്ക് വേണ്ടി ഞാൻ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന നിയ്യത്തിൽ അവൻ കുളിച്ചു. ശേഷം അവൻ്റെ കയ്യിലുള്ള ഏറ്റവും മുന്തിയ നല്ല വസ്ത്രം അവൻ ധരിച്ചു, നല്ല സുഗന്ധം അവൻ പൂശി. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകളോട്, ഭാര്യയാവട്ടെ മക്കളാവട്ടെ മാതാപിതാക്കളാവട്ടെ, അവരോട് സലാം പറഞ്ഞ് നടന്ന് നടന്ന് അവൻ പള്ളിയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത ദൂരമാണെങ്കിൽ വാഹനത്തിലായിക്കൊള്ളട്ടെ, ആ ജുമുഅക്ക് വേണ്ടി അവൻ പള്ളിയിലേക്ക് പോയി, പള്ളിയിലേക്ക് പ്രവേശിച്ച്, പള്ളിയിൽ പ്രവേശിക്കുന്നതിൻ്റെ ആദാബുകൾ മര്യാദകൾ പാലിച്ചവൻ പള്ളിയിൽ പ്രവേശിച്ച് അവൻ ജുമുഅയുടെ ഖുതുബ സവിസ്തരം കേട്ടിരുന്നു. അറബിയിലാണല്ലോ ഖുതുബ ഓതുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ലല്ലോ എന്നൊന്നും നമുക്കൊരു ന്യായം പറയാനില്ല. കാരണം നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് മുഴുവനും അറബിയിലാണ്. ഫാത്തിഹയുടെ അർത്ഥമറിയാത്ത എത്രയോ ആളുകളുണ്ട്, നമ്മൾ ഓതുന്ന സൂറത്തിൻ്റെ അർത്ഥമറിയാത്ത എത്രയോ ആളുകളുണ്ട്. നമ്മൾ റുകൂഇൽ പറയുന്ന, സുജൂദിൽ പറയുന്ന അത്തഹിയ്യാത്ത്, അതുപോലെ സ്വലാത്ത്, അതിൻ്റെ അർത്ഥമൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ മദ്രസയിൽ പഠിച്ചത് നമ്മളിങ്ങനെ പാരായണം ചെയ്യുകയാണ് എന്നതുപോലെ അത് ഉസ്താദ് എന്തോ ഗൗരവമായ കാര്യമാണ് പറയുന്നത്, അത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളാണ് പറയുന്നത് എന്ന ബോധ്യത്തോടെ ആ ഖത്തീബ് അവിടെ പറയുന്ന ആ അറബിയിലുള്ള ഖുത്തുബ നമ്മൾ കേട്ട് അത് ശ്രവിച്ച് ശേഷമുള്ള നമസ്കാരം നമസ്കരിച്ച് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് അവൻ മടങ്ങി വന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള മുഴുവൻ ചെറുപാപങ്ങളും അല്ലാഹു തആല പുറത്തു നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇത്രയോ വലിയ പ്രതിഫലങ്ങളാണ് ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് വാരിക്കോരി എടുക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉലമാക്കൾ പറഞ്ഞ ഒരു ദുആ ഉണ്ട്, ഏതെന്നറിയോ? അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ദുആ ഇങ്ങനെ പതിവാക്കിയാൽ, എപ്പോ വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ഈ ദുആ ഇങ്ങനെ സ്ഥിരമായി അവൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയ പ്രതിഫലമാണ്. കാരണം ഈ ദുആയിൽ പറയുന്നത് അല്ലാഹുമ്മ അല്ലാഹുവേ അഹീന ഞങ്ങളെ നീ ജീവിപ്പിക്കണേ, അഹീന അലൽ കിതാബി വസ്സുന്ന, കിതാബിലായിട്ട് അഥവാ ഖുർആനിലായിട്ട് അതുപോലെ സുന്നത്തിലായിട്ട് മുത്തുനബി എന്ത് പറഞ്ഞു, അള്ളാഹു എന്ത് പറഞ്ഞു, അത് പൂർണ്ണമായും അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ. വ അമിത്തിനാ, ഞങ്ങളെ നീ മരിപ്പിക്കണേ. വ അമിത്തിനാ മഅൽ ഈമാനി വത്തൗബ, തൗബയിലായിട്ട് തൗബ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ പശ്ചാത്തപിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാൻ, മരിക്കുന്ന സമയത്ത് അങ്ങനെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. തീർന്നില്ല. വ അമിത്തിനാ, ഞങ്ങളെ നീ മരിപ്പിക്കണേ. എപ്പോൾ? ഫീ ലൈലത്തുൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഒന്നുകിൽ വെള്ളിയാഴ്ച ദിവസം, ആ വെള്ളിയാഴ്ച പകലിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച തലേന്നോ അല്ലെങ്കിൽ ആ രാത്രിയിലോ ഞങ്ങളെ നീ മരിപ്പിക്കണേ. എന്തിനാ നമ്മൾ അങ്ങനെ ദുആ ചെയ്യുന്നത്? മഹാന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്, മുത്ത് റസൂലിന്റെ ഹദീസ് ചർവിത ചർവണം നടത്തിയ ഉലമാക്കൾ പറഞ്ഞു തരുന്നു, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ വെള്ളിയാഴ്ച പകലിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ആണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ ഖബറിൻ്റെ അദാബുകൾ അവനിക്ക് തീരെ ഉണ്ടാവില്ല, ഹിസാബില്ലാതെ അവനിക്ക് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുമെന്ന് ഹദീസ് പഠിച്ച ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് ആ ഒരു പ്രതിഫലമാണ് ആ ദുആയിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇനിയോ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കളെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. നമ്മുടെ പേരക്കുട്ടികളെ അരികത്ത് വിളിച്ചിട്ട് അവർക്ക് നമുക്കിത് പാടിക്കൊടുക്കാം. ഏതെന്നറിയോ? ഒരു നാല് വരി പദ്യമാണ്, നാല് വരി ബൈത്താണ് പറയുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പറ്റി പറയുന്നത്, മഹാനവറുകൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയാൽ, കച്ചവടത്തിനാവട്ടെ ഏതെങ്കിലും പുറത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ വായിൽ ചരൽ കല്ലുകൾ ഇട്ട് അല്ലെങ്കിൽ കല്ലുകൾ ഇട്ട് എന്തെങ്കിലും വസ്തുക്കൾ വായിലിട്ടിട്ട് മഹാനവറുകൾ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ചോദിച്ചു, എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, ഞാനിങ്ങനെ വായിൽ എന്തെങ്കിലും കല്ലോ മറ്റോ ഇട്ട് നടന്നാൽ എൻ്റെ വായ സംസാരിക്കില്ല, മറ്റുള്ളവരെ കാണുമ്പോൾ കുറ്റവും കുറവും പറയില്ല, മറ്റുള്ളവരുടെ ന്യൂനത എനിക്ക് പറയാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നടക്കുന്നത്. മാത്രമല്ല, മഹാനവറുകൾ എപ്പോഴാണോ ആ ചരൽക്കല്ല് വായിൽ നിന്നും മാറ്റുന്നത് ആ സമയത്തൊക്കെ ഈ ബൈത്ത് ഇങ്ങനെ പാടുമായിരുന്നു. മഹാനായ അബ്ദുൽ വഹാബ് ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, ഈ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാടുന്ന പാടിയ ഈ നാല് വരി ബൈത്ത് നമ്മളിങ്ങനെ സ്ഥിരമായി പാടിയാൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ പാടുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലിങ്ങനെ തട്ടിക്കൊണ്ട് അതിങ്ങനെ പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്നും മോചനം കിട്ടുമെന്നാണ്. ഏതാണ് ആ നാല് വരി?
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഒന്നുകൂടി പാടാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. എന്താണ് അതിൻ്റെ അർത്ഥം? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അല്ലാഹുവേ, അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലാഹുവേ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, നിന്റെ സ്വർഗമുണ്ടല്ലോ, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട ആ സ്വർഗം, ആ സ്വർഗത്തിൻ്റെ അവകാശിയാവാൻ ഒരു അർഹതയും എനിക്ക് ഇല്ല അല്ലാഹ്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയാണ്. പൂർണ്ണമായും ഒരു അടിമ പറയുന്ന അതേ വർത്തമാനം പറയുകയാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അള്ളാഹുവേ സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു ആളല്ല ഞാൻ, അതിനുള്ള വലിയ അമലുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഒരു ത്വാഖത്ത് എനിക്കില്ല. അതോടൊപ്പം തന്നെ വലാ അഖ്വ അലാ നാരിൽ ജഹീമി, ഈ ഭൂമിലോകത്ത് ഒരുപാട് നന്മകൾ ചെയ്തില്ലെങ്കിലും നരകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ശരീരത്തിൻ്റെ ഒരു മാനസികമായ ത്വാഖത്ത്, ഒരു ശക്തി എനിക്കില്ല അല്ലാ. അപ്പൊ സ്വർഗത്തിൻ്റെ അവകാശിയാവാൻ ഒരുപാട് നന്മയും ചെയ്തിട്ടില്ല, എന്നാൽ നരകത്തിൽ പ്രവേശിക്കാനുള്ള ഒരു ത്വാഖത്ത്, ഒരു ശക്തി, ഒരു മനക്കെട്ട് എനിക്കില്ല റബ്ബേ. എത്ര വലിയ അർത്ഥവത്തായ ദുആയാണ്. തീർന്നില്ല, വീണ്ടും പറയുന്നു ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി. അള്ളാഹുവേ, ഞാൻ ഈ ദുന്യാവിൽ ഒരുപാട് ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പാപങ്ങളെല്ലാം നിന്റെ മഗ്ഫിറത്ത് കൊണ്ട്, നിന്റെ മർഹമത്ത് കൊണ്ട് എനിക്ക് നീ പൊറുത്ത് നൽകണേ, എനിക്ക് നീ വിടുതി നൽകണേ. ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി, എൻ്റെ പാപങ്ങളെല്ലാം എനിക്ക് നീ പൊറുത്ത് നൽകണേ അല്ലാ. അതോടൊപ്പം തന്നെ ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, പാപങ്ങൾ പൊറുക്കുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ പാപം പൊറുക്കുന്നവൻ ഗാഫിറു ദംബിൽ അളീമി, എത്ര വലിയ പാപങ്ങൾ ചെയ്തവനാണെങ്കിലും അള്ളാഹുവെ ആ പാപങ്ങളെല്ലാം പൊറുക്കാൻ നിനക്ക് കഴിയും, അതിനുള്ള ശക്തി നിനക്കുണ്ട്, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്നാണ് ഈ ഒരു നാല് വരി പദ്യത്തിൻ്റെ, ഈ നാല് വരി ആ പാട്ടിൻ്റെ അർത്ഥം. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, നമുക്ക് പാരായണം ചെയ്യാൻ ഈ നാല് വരി പദ്യം മതി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഈ വെള്ളിയാഴ്ച ദിവസത്തിലും ഒക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത് ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ പേരുള്ള സ്വലാത്താണ്. ഏത് സ്വലാത്ത് ചൊല്ലിയാലും പ്രതിഫലമാണ്, അത് മറക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞതും കേട്ടതുമായ മുഴുവൻ കാര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് പടച്ച തമ്പുരാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ഉപ്പമാര് നമ്മുടെ കമൻറ്റുകളിലൂടെ ഒരുപാട് ദുആ വസിയ്യത്ത്, കേട്ടുകേൾവിയില്ലാത്ത പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് ഓരോ ആളുകളും കമൻറ്റിലൂടെ എഴുതുന്നത്. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി ദുആ ചെയ്യാൻ, അതുപോലെ മാതാപിതാക്കൾക്ക് രോഗമായി കിടപ്പിലാണ്, പ്രത്യേകം ദുആ ചെയ്യുക. അതുപോലെ മരണപ്പെട്ടു പോയ ഭർത്താവ്, മരണപ്പെട്ടു പോയ ഭാര്യ, അതുപോലെ കൈകാലുകൾ തളർന്നു പോകുന്ന അസുഖം, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ കേട്ട് കേൾവിയുള്ള രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾ കൊണ്ട് മറ്റു രോഗങ്ങളിലേക്ക് കടന്നു പോകുന്ന പല ഉമ്മമാരുമുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും മുഴുവൻ പ്രയാസങ്ങളും, എന്ത് അദാബാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും കൊറോണ പോലെ അല്ലാത്തത് എന്തെല്ലാം രോഗങ്ങളുണ്ടോ അള്ളാഹു തആല എല്ലാം പരിപൂർണമായി ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, വിവാഹം ശരിയാകാത്തവർ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളായ ഒരുപാട് ഒരുപാട് സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ പഠനത്തിൽ, അവരുടെയൊക്കെ തുടർന്നുള്ള ജീവിതത്തിൽ റഹ്മാനെ നീ ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ വിവാഹം ശരിയാകാത്തവർ, സൗന്ദര്യത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, തറവാടിൻ്റെ പേരിൽ വിവാഹം ശരിയാകാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. റഹ്മാനെ അർഹമായ സമയത്ത്, ഖൈറായ സമയത്ത് ഖൈറായ ഇണകളെ അവർക്ക് നീ നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവർ റബ്ബേ അവർക്കും ഞങ്ങൾക്കും ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹിയ്യത്ത് നിറച്ചു നൽകണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളെ തൊട്ട്, മോശമായ മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പാവപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, അള്ളാഹുവെ സഹോദരിമാര്, സഹോദരങ്ങൾ, ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ കമന്റിലൂടെ അല്ലാതെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും നീ മാറ്റണേ അല്ലാ. അള്ളാഹുവെ മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ക്ലാസ്സുകൾ കൃത്യമായി കേൾക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, അവരുടെയൊക്കെ ജീവിതത്തിൽ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ്സും അതുപോലെ ഒരുപാട് ഖൈറുകളും ഒരുപാട് ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം, എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലെയുള്ള ഒരുപാട് ദീനിയായ മസ്അലകൾ പഠിക്കുവാൻ, ഒരുപാട് ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുവാൻ, ഈ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇൽമുകൾ നമുക്ക് കേൾക്കുവാൻ ഈ കാണുന്ന വീഡിയോകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾക്കറിയാത്ത ഒരുപാട് അമലുകൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനുമുള്ള ഒരവസരമാണ് ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നമുക്ക് നൽകുന്നത്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.